യൂറോപ്പിനെ അശാന്തമാക്കിയ റഷ്യ യുക്രൈൻ സംഘർഷത്തിന് ഒരു ശുഭപര്യവസാനം കൊണ്ടുവരാൻ സൗദിയിലെ സമാധാന ചർച്ചകൾക്ക് സാധിക്കുമെന്ന കൊട്ടിഘോഷിക്കപ്പെടലിന്റെ പര്യവസാനം പക്ഷേ എങ്ങും എത്താത്തതായിരുന്നു. ഇവിടെയാണ് middle east ഇലെ ജനീവ എന്ന് പേരുകേട്ട ഖത്തറിന്റെ സമാധാന ചർച്ചകളിലെ വൈദഗ്ധ്യം ശ്രദ്ധാകേന്ദ്രമാകുന്നത്. ലോക ഭൂപടത്തിൽ ഖത്തർ എന്ന ചെറു രാജ്യത്തെ അടയാളപ്പെടുത്താൻ ഒരുപക്ഷെ ഒരു വട്ടപ്പൊട്ടിന്റെ ആവശ്യമേ വരികയുള്ളൂ. അറേബ്യൻ മണലാരണ്യത്തിൽ saudi അറേബ്യയുമായി മാത്രം കര അതിർത്തി പങ്കിടുന്ന ഗൾഫ് രാഷ്ട്രങ്ങളിൽ തന്നെ താരതമ്യേന ചെറിയ രാജ്യങ്ങളിൽ ഒന്ന് എന്ന് മാത്രം വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന ഈ കൊച്ചു രാജ്യം ഇന്ന് ലോക രാജ്യങ്ങൾക്ക് മുൻപിൽ അത്ഭുതമായി മാറിക്കഴിഞ്ഞു. അന്താരാഷ്ട്ര വിഷയങ്ങളിൽ സജീവമായി ഇടപെടുന്ന ഖത്തർ ലോകത്ത് സംഭവിക്കുന്ന ഏത് വിഷയത്തിലും വ്യക്തമായ കാഴ്ചപ്പാടോട് കൂടിയ നയതന്ത്ര നീക്കങ്ങളാണ് നടത്താറുള്ളത്. അഫ്ഗാനിസ്ഥാനിൽ പതിറ്റാണ്ടുകൾ നീണ്ട ആഭ്യന്തരവും അല്ലാത്തതുമായ യുദ്ധങ്ങൾക്ക് ഒരു പര്യവസാനം ഉണ്ടാവണമെന്ന തീരുമാനത്തിന്റെ ഫലമായി നടത്തിയ ദോഹ ചർച്ചകൾ ചരിത്രത്തിൽ തന്നെ ഇടം നേടിയ ഒന്നാണ്. മികച്ച മധ്യസ്ഥനായി നേരത്തെ തന്നെ അറിയപ്പെട്ടിരുന്ന ഖത്തർ അഫ്ഗാൻ പ്രതിസന്ധിയോടെയാണ് ലോകത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായത്. അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ബറാക് ഒബാമയുടെ പിന്തുണയോടെ ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ താലിബാന്റെ രാഷ്ട്രീയകാര്യ ഓഫീസ് തുടങ്ങാൻ അനുവദിച്ചതാണ് ഖത്തറിനെ ആഗോള മധ്യസ്ഥരെന്ന പദവിയിലേക്ക് ഉയർത്തിയത്. പ്രസ്തുത ചർച്ചകളാണ് അഫ്ഗാനിൽ നിന്നുള്ള സഖ്യസേനയുടെ പിന്മാറ്റത്തിനും ആഭ്യന്തര സംഘർഷങ്ങൾക്കും അറുതി വരുത്തിയത്. താലിബാൻ നേതാക്കളെയും അമേരിക്കൻ പ്രതിനിധികളെയും ദോഹയിൽ ഒരു മേശയ്ക്ക് ചുറ്റുമിരുത്തി ചർച്ച നടത്തി പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞത് മറ്റൊരു രാജ്യത്തിനും സാധ്യമാകാത്ത നയതന്ത്ര വിജയം തന്നെയാണ്. സുഡാനിൽ നടന്ന ആഭ്യന്തര കലാപത്തിന് അറുതിയുണ്ടാക്കിയതും ദോഹ ചർച്ചയിലൂടെ തന്നെയാണ്. america തീവ്രവാദി സംഘടനയെന്ന് മുദ്ര കുത്തിയ ഹമാസിന്റെ പ്രവർത്തന കേന്ദ്രം ദോഹയിലാണ്. അമേരിക്കയുടെ middle east ഇലെ ഏറ്റവും വലിയ സൈനിക താവളമായ അൽ ഉദൈദ് എയർബേസ് സ്ഥിതി ചെയ്യുന്നതും ഖത്തറിൽ തന്നെ. ഒരേ സമയം മുസ്ലിം രാജ്യങ്ങളുമായും പാശ്ചാത്യ രാജ്യങ്ങളുമായും നല്ല ബന്ധം പുലർത്തുന്ന രാജ്യമാണ് ഖത്തർ. ഗാസ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രയേൽ സന്ദർശിച്ച അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ ടെൽ അവീവിൽ നിന്ന് നേരെ പോയത് ദോഹയിലേക്കായിരുന്നു. മധ്യസ്ഥ ശ്രമങ്ങളിൽ ഖത്തറിനുള്ള സ്വാധീനം മനസ്സിലാക്കിയായിരുന്നു ആ നീക്കം. ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രയേലിൽ നടത്തിയ അൽ അക്സ ഫ്ലഡ് ആക്രമണത്തെ അംഗീകരിക്കാനാകില്ലെന്ന് വ്യക്തമാക്കിയ ഖത്തർ എന്നാൽ അധിനിവേശത്തിന്റെ ഉത്തരവാദിത്തം ഇസ്രയേലിനാണെന്ന് കുറ്റപ്പെടുത്തിയിരുന്നു. ഇതിനു പിന്നാലെ ഖത്തറിന്റെ നിലപാടിനെ ചൊല്ലി അമേരിക്കയിൽ നിന്നുൾപ്പെടെ വിമർശനങ്ങൾ ഉയർന്നു. എന്നാൽ ഇന്ന് അതേ ഖത്തർ തന്നെ വേണ്ടി വന്നു വെടിനിർത്തലിലേക്ക് ഇസ്രയേലിനെ എത്തിക്കാൻ എന്നതും ശ്രദ്ധേയമാണ്.
ലോകത്തിന്റെ മുഴുവൻ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന ഗാസയിലെ ഇസ്രയേൽ ആക്രമണം അവസാനിപ്പിക്കാൻ ഖത്തർ നടത്തിയ ഇടപെടൽ മറ്റൊരു ഉദാഹരണമാണ്. ഇസ്രയേലിൽ കടന്ന് ഹമാസ് ബന്ദിയാക്കിയ അമേരിക്കൻ സ്വദേശികളായ അമ്മയെയും മകളെയും ഹമാസ് വിട്ടയച്ചപ്പോൾ അമേരിക്കൻ ഉദ്യോഗസ്ഥർ നന്ദി പറഞ്ഞത് ഖത്തറിനോടായിരുന്നു. താലിബാൻ വിഷയം രൂക്ഷമായ സന്ദർഭങ്ങളിലും മധ്യസ്ഥത വഹിച്ചത് ഖത്തറായിരുന്നു. ഇറാന്റെ തടഞ്ഞുവച്ച $600 കോടി അമേരിക്ക 2 മാസം മുൻപ് വിട്ടു നൽകുകയും 5 തടവുകാരെ വീതം ഇരു രാജ്യങ്ങളും മോചിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇക്കാര്യത്തിലും മധ്യസ്ഥൻ ഖത്തർ തന്നെ. ഇങ്ങനെ നീളുന്നു അന്താരാഷ്ട്ര നയതന്ത്ര മേഖലയിൽ ഏറെ ഉറ്റുനോക്കുന്ന രാജ്യമെന്ന നിലയിലേക്ക് ഖത്തറിനെ ഉയർത്തിയ സന്ദർഭങ്ങളുടെ നിര. എടുക്കുന്ന നിലപാടിൽ കൂടെയുള്ളവരുടെ വലിപ്പം നോക്കാതെ മുൻപോട്ട് പോകാൻ കഴിയുന്ന ഖത്തറിന്റെ രാഷ്ട്രീയം ചില വമ്പൻ രാജ്യങ്ങൾക്ക് പോലും പുലർത്താൻ കഴിയുന്നില്ല എന്നതാണ് ശ്രദ്ധേയം. 5 വർഷക്കാലം saudi arabia ഉൾപ്പെടെയുള്ള അയൽ രാജ്യങ്ങൾ ഖത്തറിനുമേൽ ഉപരോധം പ്രഖ്യാപിച്ചപ്പോഴും കൃത്യമായ രാഷ്ട്രീയ നിലപാടെടുത്ത് അവർ ഉപരോധത്തെ തലയുയർത്തി നിന്ന് നേരിടുകയാണ് ചെയ്തത്. പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന ഒരു തരത്തിലുള്ള ഒത്തുതീർപ്പിനും തങ്ങളില്ല എന്ന് നിലപാടെടുത്ത് ഏത് വിഷയത്തിലും എവിടെ വെച്ചും ചർച്ചയ്ക്ക് സന്നദ്ധമാണെന്ന് വ്യക്തമാക്കുകയാണ് രാജ്യം ചെയ്തത്. യൂറോപ്യൻ രാജ്യങ്ങളുടെ അവകാശമായി ഗണിക്കപ്പെട്ടിരുന്ന ലോകകപ്പ് അറബ് ഇസ്ലാമിക രാജ്യമായ ഖത്തറിൽ കൊണ്ടുവരികയും മുമ്പ് നടന്ന ലോകകപ്പുകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ലോകം കണ്ട ഏറ്റവും സമാധാനപൂർവമായ ലോകകപ്പ് എന്ന പേരോടുകൂടി ഖത്തർ നടത്തുകയും ചെയ്തു. മദ്യം സ്റ്റേഡിയങ്ങളിൽ വിളമ്പാതെയും ലോകകപ്പ് നടത്താമെന്ന് ഖത്തർ കാണിച്ചു കൊടുത്തു. ഏത് പാതിരാവിലും നിരത്തിലിറങ്ങി സ്ത്രീകൾക്ക് സ്വൈര്യമായി ഖത്തറിൽ സഞ്ചരിക്കാൻ കഴിയുമെന്ന് പാശ്ചാത്യ ലോകത്ത് നിന്നെത്തിയവർക്ക് ബോധ്യമായി. സർവ്വലോകത്തെയും ഉൾക്കൊണ്ട് മാത്രമേ ഇനി ലോകത്തിന് മുൻപോട്ട് പോകാൻ സാധിക്കുകയുള്ളൂവെന്ന കൃത്യമായ സന്ദേശമായിരുന്നു നവംബർ 20-ന്റെ സായാഹ്നത്തിൽ അൽബൈത്ത് സ്റ്റേഡിയത്തിലൂടെ ഖത്തർ ലോകത്തിന് നൽകിയത്. വലിപ്പത്തിൽ ചെറുതാണെങ്കിലും അതിസമ്പന്നമാണ് ഖത്തർ. BC 6-ാം നൂറ്റാണ്ടിൽ തന്നെ ഖത്തറിൽ ജനവാസം ഉണ്ടായിരുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. 7-ാം നൂറ്റാണ്ടിൽ പ്രവാചകൻ മുഹമ്മദിന്റെ ആഗമനത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ ഇസ്ലാം മതം ഈ ഉപദ്വീപിൽ പ്രചരിച്ചു. AD 628 Muhammad നബി പല രാജാക്കന്മാർക്കും ഇസ്ലാമിന്റെ സന്ദേശമയച്ച കൂട്ടത്തിൽ ബഹ്റൈൻ ഭരണാധികാരി മുൻദിർ ബിൻ സവ അൽ തമീമിക്കും കത്തയച്ചു. അക്കാലത്ത് കുവൈത്ത്, ഖത്തർ, ഇപ്പോൾ saudi അറേബ്യയുടെ ഭാഗമായ അൽ ഹസ്സ എന്നിവ ബഹ്റൈൻ ഭരണാധികാരത്തിന് കീഴിലായിരുന്നു. അദ്ദേഹം അത് സ്വീകരിക്കുകയും ഇസ്ലാമിലേക്ക് പരിവർത്തനം നടത്തുകയും ചെയ്തു. പിന്നീട് ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ ഭാഗമായി AD 1913 വരെ നിലകൊണ്ടു. 1913 തുർക്കി ഖലീഫയുമായി ഖത്തർ ഭരണാധികാരി ഇടയുകയും പൂർണ്ണമായ സ്വയംഭരണം ആരംഭിക്കുകയും ചെയ്തു. AD 1635 ബസറയിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒരു ഫാക്ടറി ആരംഭിക്കുന്നതോടെയാണ് ബ്രിട്ടന്റെ ഇടപെടൽ മേഖലയിൽ വ്യാപിച്ചത്.
പെട്രോളിയം പര്യവേഷണത്തിനും മുത്തുശേഖരണത്തിനുമായി അവർ തദ്ദേശീയരുമായി തന്ത്രപരമായ അടുപ്പം സ്ഥാപിച്ചു. എന്നിരുന്നാലും തുർക്കി സുൽത്താനുമായി ഉണ്ടാക്കിയ മാൻഡേറ്ററി കരാർ പ്രകാരം 1916 വരെ നേരിട്ട് സൈനിക നീക്കം നടത്തിയിരുന്നില്ല. AD 1878 December 18-ന് Sheikh Qasem bin Muhammad Al Thani തുർക്കി ഖലീഫയിൽ നിന്നും ഖത്തറിന്റെ ഉപഭരണാധികാരി എന്ന സ്ഥാനം നേടുകയും ബഹ്റൈൻ പ്രവിശ്യയിൽ നിന്നും വേർപെടുത്തി ഒരു നാട്ടുരാജ്യമാക്കി മാറ്റുകയും ചെയ്തു. 1916 മുതൽ 1971 സെപ്റ്റംബർ വരെ ഖത്തർ പൂർണ്ണമായും ബ്രിട്ടീഷ് ആധിപത്യത്തിന് കീഴിലായിരുന്നു. 1939-ലാണ് ആദ്യമായി ഖത്തറിൽ എണ്ണ നിക്ഷേപം കണ്ടെത്തുന്നത്. എന്നാൽ രണ്ടാം ലോക മഹായുദ്ധം അതിന്റെ തുടർ പര്യവേഷണങ്ങൾക്കും ഉൽപാദനത്തിനും തടസ്സമായി. 1951 ആയപ്പോഴേക്കും സ്ഥിതിഗതികൾ വളരെ മെച്ചപ്പെട്ടു. ഒരു ദിവസത്തെ ഖത്തറിന്റെ അന്നത്തെ എണ്ണ ഉൽപാദനം 2,33,000 ബാരലായിരുന്നു. ഖത്തർ ഭരണാധികാരികളായ അൽത്താനി കുടുംബത്തിന്റെ വരുമാനം കുന്നുകൂടി. 1950-ൽ രാജ്യത്ത് ആദ്യത്തെ സ്കൂൾ, ആശുപത്രി, പവർ പ്ലാന്റ്, ടെലിഫോൺ എക്സ്ചേഞ്ച് എന്നിവ സ്ഥാപിക്കപ്പെട്ടു. എല്ലാ സർക്കാർ സ്ഥാപനങ്ങളിലും രാജകുടുംബത്തിലെ അംഗങ്ങൾ തലപ്പത്ത് നിയമിക്കപ്പെട്ടു. അവർക്കെല്ലാം ഭീമമായ ശമ്പളം ലഭിച്ചു തുടങ്ങി. 1971-ൽ ഖത്തർ ബ്രിട്ടനിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയ ശേഷം 1972 ഫെബ്രുവരി 22-ന് പിതാവായ അമീർ അഹമ്മദ് ബിൻ അൽത്താനിയെ മാറ്റി മകൻ ഖലീഫ ബിൻ അഹമ്മദ് താനി സ്വയം അമീറായി പ്രഖ്യാപിച്ച് ഭരണം ഏറ്റെടുത്തു. തുടർന്ന് അദ്ദേഹം നടത്തിയ ഭരണപരിഷ്കാരങ്ങളിൽ റോയൽ ഫാമിലിയുടെ ചെലവുകളിൽ വലിയ വെട്ടിച്ചുരുക്കലുകൾ വരുത്തി ജനക്ഷേമ പദ്ധതികൾക്ക് കൂടുതൽ പണം വകയിരുത്താൻ തുടങ്ങി. സാമൂഹ്യ പദ്ധതികൾ, വീട്, ആരോഗ്യമേഖല, വിദ്യാഭ്യാസം, പെൻഷൻ എന്നിവയിൽ കൂടുതൽ പണം ചെലവഴിക്കാൻ തുടങ്ങിയതോടെ ഖത്തറിന്റെ മുഖച്ഛായ തന്നെ മാറുവാൻ തുടങ്ങി. ജപ്പാൻ, സ്പെയിൻ, ഇന്ത്യ തുടങ്ങിയ രാജ്യങ്ങളുമായി ഗ്യാസ് സപ്ലൈ ചെയ്യാൻ ഖത്തർ ഉണ്ടാക്കിയ ദീർഘകാല കരാർ പിന്നീട് നിരവധി രാജ്യങ്ങളിലേക്കും വ്യാപിപ്പിക്കപ്പെട്ടു. വിവിധ ലോക രാജ്യങ്ങളിൽ നിന്നുള്ള സാങ്കേതിക വിദ്യ ഖത്തർ എല്ലാ രംഗത്തും പ്രാവർത്തികമാക്കി. 1998-ൽ ഖത്തറിൽ ഒരു എഡ്യൂക്കേഷൻ സിറ്റി രൂപം കൊണ്ടു. അവിടെ അമേരിക്കയിലെ 6ഉം യൂറോപ്പിലെ 2ഉം യൂണിവേഴ്സിറ്റികൾ പ്രവർത്തനം തുടങ്ങി. വിദ്യാഭ്യാസ രംഗത്തും വൻ പുരോഗതി നേടിയ രാജ്യമാണ് ഖത്തർ. ജനങ്ങളിൽ, പ്രത്യേകിച്ച് സ്ത്രീകളിൽ ഭൂരിഭാഗം പേരും ബിരുദധാരികളാണ്. ഖത്തരികളിൽ ഗണ്യമായ ഒരു വിഭാഗത്തിന് അറബി കൂടാതെ ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഫ്രഞ്ച് ഭാഷ അറിയും. ഖത്തർ സർവകലാശാല ലോകത്തിലെ പ്രധാന സർവകലാശാലകളിൽ ഒന്നാണ്. കൂടാതെ അമേരിക്കൻ, യൂറോപ്യൻ സർവകലാശാലകളുടെ കേന്ദ്രങ്ങളും ഇവിടെയുണ്ട്. വലിപ്പത്തിൽ ചെറുതാണെങ്കിലും വികസിച്ചുകൊണ്ടിരിക്കുന്ന ഖത്തറിനെ മറ്റു രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നതും ഇതെല്ലാമാണ്.